അപ്പൊ ചെയ്യ റബ്ബേ, ഒരു പിടിയും കിട്ടില്ല. ആ ആമിനാന്റെ അടുത്തേക്ക് പോവാ. ആമിന, ആമിന, എടി വേഗം ഒന്ന് വാതിൽ തുറക്കടി. ആടി, ഇതാണ് റുക്കിയേ. ആടി, എത്ര കാലായി നമ്മൾ കണ്ടിട്ട്. നോമ്പൊക്കെ എങ്ങനെയുണ്ട്? എന്താപ്പത്തെ ചൂട്, മേലൊക്കെ പൊള്ളിയിട്ട് നിക്കാൻ വയ്യ. എന്താടി പുറത്ത് നിന്ന് സംസാരിക്കണേ? ഇങ്ങോട്ട് വാടി, നോമ്പൊക്കെ അല്ലേ, നോമ്പറന്ന് പോവാ, അങ്ങോട്ട് കേറ്. വീട്ടിൽ ആരുമില്ലടി, എല്ലാവരും ടൂറ് പോയിക്കാ. ആ ആ ആ ഇതൊക്കെ എപ്പോഴുണ്ടായി? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. ഞാൻ തന്നെ അറിഞ്ഞിട്ടില്ല, എന്നിട്ടാ പിജ്ജ അറിയണേ. ആ ഇജപ്പ കുടിയിൽ ഒറ്റക്കാവൂലേ? ആടി, അതിനെ പറ്റി പറയാനപ്പ ഞാൻ ഞാൻ വന്നത്. ഇക്ക് ഒറ്റക്ക് ഇരിക്കുമ്പോ നല്ല പേടി. പണ്ടിന്റെ വീട്ടിൽ കള്ളന്മാര് വന്ന് നിങ്ങൾ ഇജ്ജ് അറിഞ്ഞില്ലേ? അന്ന് പിന്നെ എല്ലാരും ഉള്ളത് കൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ കണ്ണീല് അത് കാണലും വയറ്റിൽ കൂടെ ഒരു കാളലും. അതിനെന്താ, എനിക്കുണ്ട് വന്നൂടെ, നമുക്കൊന്ന് രണ്ടൊക്കെ പറഞ്ഞിരിക്കാം. ഇപ്പൊ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ എന്റെ മോൾ ഐഷുല്ലേ, ഓളുടെ വീട്ടിലേക്ക് എല്ലാരും കൂടി നോമ്പറക്കാൻ പോവാണ്. അപ്പൊ ഇജിപ്പ എന്താ ചെയ്യാ? ഇജല്ലേ ഇപ്പൊ പറഞ്ഞ് നോമ്പറന്ന് പോവാന്ന്. ആടി, അപ്പൊക്കുണ്ടോ ഇക്ക് ഇക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഒരു കാര്യം ചെയ്യ്, ആ സുലേഖാന്റെ വീട്ടിൽ പോയി ചേർന്ന് നോക്ക്. ഓളുടെ മരിയോളൊക്കെ ഉണ്ടാ അവിടെ. ആ അവിടെ കുറച്ചേരം പോയിരിക്കാം. ഉം, ഓളൊക്കെ സോപ്പ് സോപ്പ് നോക്കി. എന്നാ അവിടേക്ക് പോയോക്ക്. ഉം, എന്നാ ഞാൻ പോയോക്കട്ടെ.